90.8 radio media വില്ലേജിന്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ അരുൺ സ്കറിയ, ചങ്ങനാശ്ശേരി പെരുന്നയിൽ മൊബൈൽ കെയർ എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നു. പുതുവർഷം, പുതിയ ചിന്തകളും പ്രതീക്ഷകളും തീരുമാനങ്ങളും പ്രതിജ്ഞകളും, അങ്ങനെ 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 നമ്മുടെ സ്വപ്നങ്ങൾ നടപ്പിൽ വരുത്തുവാനുള്ള കണക്കുകൂട്ടലുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ജനുവരി 1 പുതുവർഷം പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ് ഗ്ലോബൽ ഫാമിലി ഡേ, ആഗോള കുടുംബദിനം. കൂടുമ്പോൾ ഇമ്പമുള്ളത് കുടുംബം. കൊച്ചുകുട്ടികൾ തൊട്ട് ആരോട് ചോദിച്ചാലും ഇത് മാത്രമാണ് പറയുവാനുള്ളത്. കുടുംബത്തിന്റെ ഇംഗ്ലീഷ് വേർഡാണ് family, FAMILY. Father and mother, I love you എന്ന മനോഹരമായ ഒരു നിർവചനവുമുണ്ട് അതിൽ. കുടുംബത്തിലെ കുട്ടികൾ വളരെ സ്നേഹത്തോടെയും അഭിമാനത്തോടെയും പറയേണ്ട വാക്കുകളാണ് father and mother, I love you. ഇന്ന് നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കുക. കുടുംബ സംഗമങ്ങളുടെയും കുടുംബ കൂട്ടായ്മകളുടെയും സൗഹൃദ കൂട്ടായ്മകളുടെയും വലിയ വലിയ ഫ്ലക്സ് ബോർഡുകളും ബാനറുകളും ഒക്കെ നമുക്ക് കാണാം. ഓരോരുത്തരും മറ്റുള്ളവരെക്കാൾ എങ്ങനെ മുന്നിലെത്താം എന്ന പരക്കം പാച്ചിലാണ്. സ്വന്തം കുടുംബ മഹിമയിൽ മേനി നടിക്കാനുള്ള, മസിൽ പവർ കാണിക്കാനുള്ള വേദികളായി ഇത്തരം കൂട്ടായ്മകൾ മാറുന്നുവോ? എൻ്റെ സംശയത്തിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇത്രയും നല്ല കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ വിവാഹമോചന കേസുകൾ കുറയേണ്ടതല്ലേ? പക്ഷേ കുടുംബ കോടതിയിൽ നിന്നുള്ള കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു വർഷം 2 ലക്ഷത്തിൽ പരം വിവാഹമോചന കേസുകളാണ്. കൂടാതെ കുടുംബത്തോടെയുള്ള കൂട്ട ആത്മഹത്യകൾ, ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന ഭാര്യ, ഭാര്യയെ വെട്ടിനുറുക്കി പോളിത്തീൻ കവറിലാക്കുന്ന ഭർത്താവ്, അച്ഛനെ കൊല്ലുന്ന മകൻ, മകനെ വെടിവെച്ച് കൊല്ലുന്ന അപ്പൻ, മകളെ ബലാത്സംഗം ചെയ്യുന്ന അപ്പൻ, അമ്മയെ മാനഭംഗം ചെയ്യുന്ന മകൻ, ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ ആഴ്ന്നു പോകുന്ന നമ്മളുടെ കുട്ടികളുടെ ബാല്യവും കൗമാരവും യൗവനവും. കേരള സർക്കാരിൻ്റെ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 12 വയസ്സുള്ള കുട്ടികൾ MDMA എന്ന് പറയുന്ന ലഹരി ഉപയോഗിക്കുന്നതിന് അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ നേർക്കാഴ്ച. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം, സാരമായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. സംഭവിച്ചത് നമ്മുടെ കുടുംബങ്ങളിലാണ്. കുടുംബമെന്ന വാക്കിന് സ്നേഹം എന്നർത്ഥം, അല്ലെങ്കിൽ കുടുംബം സമം സ്നേഹം എന്നൊരു സമവാക്യമുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ താമസിച്ചിരുന്ന, പരസ്പരം സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഒരു ജനത, പങ്കുവയ്ക്കുവാനും പകുത്തു നൽകുവാനുമുള്ള മനസ്സുണ്ടായിരുന്ന ഒരു കൂട്ടം ആൾക്കാർ. അതായിരുന്നു അന്നത്തെ കൂട്ടുകുടുംബങ്ങളുടെ ശക്തിയും കെട്ടുറപ്പും. ഒരു സമൂഹം നന്നാവണമെങ്കിൽ ആദ്യം അവിടുത്തെ കുടുംബങ്ങൾ നന്നാവണം എന്ന പറച്ചിൽ നാം സ്ഥിരമായി കേൾക്കാറുണ്ടല്ലോ. ഒരു കൂരയ്ക്ക് കീഴിൽ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും, അവർക്കിടയിൽ തീർച്ചയായും പ്രശ്നങ്ങളും അസ്വാരസ്യങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അവയെല്ലാം അനുനയിപ്പിച്ച് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവർക്ക് സാധിച്ചതിൻ്റെ പ്രധാന കാരണം സ്വാർത്ഥത എന്നൊന്നില്ലായിരുന്നു. എന്നാൽ ഇന്നോ കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്ക്, നാം രണ്ട് നമുക്ക് മൂന്ന്, പിന്നെ നാം രണ്ട് നമുക്ക് രണ്ട്, അതിനുശേഷം ഇപ്പോൾ നാം ഒന്ന് നമുക്കൊന്ന്, പിന്നീട് കല്യാണവും വേണ്ട കുട്ടികൾ വേണ്ട എന്ന നിലയിലേക്ക് നമ്മുടെ കുടുംബങ്ങളുടെ സമവാക്യം മാറിയിരിക്കുന്നു. കുടുംബം സമം സ്വാർത്ഥത എന്ന് പറയുന്നതാവും ശരി. ആർക്കും ആരെയും വിശ്വാസമില്ലാതായി, പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാതെയായി, പ്രതിബദ്ധത, സഹാനുഭൂതി ഇവയൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ഡയോജനിസ് എന്ന ഗ്രീക്ക് തത്വചിന്തകൻ പറഞ്ഞ കാര്യം, മനുഷ്യനെ തേടിയിറങ്ങണമെങ്കിൽ റാന്തൽ വിളക്കുമായി ഇറങ്ങേണ്ട കാലമായി. ജീവിക്കുക എന്ന ആവശ്യത്തിനപ്പുറം എല്ലാം വെട്ടിപ്പിടിക്കുക എന്ന ദുരാഗ്രഹവുമായി ഓടുമ്പോൾ വീട്ടിൽ കഴിയുന്ന വൃദ്ധമാതാപിതാക്കൾ മക്കൾക്ക് ഭാരമായി തോന്നുന്നു. തങ്ങൾക്ക് ജന്മം നൽകി സ്നേഹത്തോടെ പോറ്റി വളർത്തി വലുതാക്കി ജീവിക്കാൻ പ്രാപ്തരാക്കിയ മാതാപിതാക്കളെ യാതൊരു ദയവുമില്ലാതെ വൃദ്ധസദനങ്ങളിലേക്ക് അയക്കുന്നു. കേരളത്തിൽ വൃദ്ധസദനങ്ങൾ പല പേരുകളിൽ, സ്നേഹാലയം, ശരണാലയം, 685-ൽ പരം വൃദ്ധസദനങ്ങളുണ്ടെന്നാണ് കണക്കുകൾ. മക്കൾ വിദ്യാഭ്യാസത്തിന് വിദേശ രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാറില്ല. അങ്ങനെ അങ്ങനെ കേരളത്തിൽ വൃദ്ധസദനങ്ങൾ പെരുകുന്നു. എവിടെയാണ് തിരുത്തേണ്ടത്? ചെറിയ ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ കുടുംബം ഇമ്പമുള്ളതാവും. പലപ്പോഴും കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ തുടക്കം കൃത്യവും വ്യക്തവുമല്ലാത്ത ആശയവിനിമയത്തിൽ നിന്നാണ്. Communication is very important. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ പ്രൈം ടൈം, അതായത് എല്ലാവരും വീട്ടിലുള്ള സമയം, വൈകിട്ടൊരു 8 മണി തൊട്ട് 10 മണി വരെയുള്ള സമയം ഏറ്റവും വിലപിടിപ്പുള്ള സമയമാണ്. കുടുംബാംഗങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനും പരസ്പരം കാര്യങ്ങൾ സംസാരിക്കുവാനുള്ള സമയം. ഈ സമയം ഇപ്പോൾ ടിവിക്ക് മുമ്പിൽ, ചാനലുകൾക്ക് മുമ്പിൽ, സീരിയലുകൾക്ക് മുമ്പിൽ നമുക്കൊരു ഗുണവും കിട്ടാത്ത വിഷയങ്ങളിൽ മതരാഷ്ട്രീയ വക്താക്കൾ തമ്മിലടിക്കുന്നത് കാണാൻ വേണ്ടി നമ്മൾ ചെലവാക്കുന്നു എന്ന് പറയുന്നത് വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. മൊബൈൽ ഫോണിൽ കളിക്കരുത് എന്ന് കുട്ടികളെ ഉപദേശിക്കുന്ന പിതാവും മാതാവും ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് കഴിഞ്ഞും മൊബൈലിൽ തോണ്ടുന്നത് എന്തൊരരോചകമാണ്. ഊണുമേശയിലും കിടപ്പുമുറിയിലും മൊബൈൽ ഫോണിന്റെ ഉപയോഗം പരസ്പരം സംസാരിക്കാനുള്ള, സ്നേഹം പങ്കുവയ്ക്കാനുള്ള നമ്മളുടെ പ്രൈം ടൈമിനെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രൈം ടൈം നമ്മുടെ കുടുംബത്തിന്റെ പ്രൈം ടൈമിന് വേണ്ടി ഉപയോഗിക്കുവാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളെല്ലാവർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമാണ്. ആ സമയങ്ങളിൽ ഭൂതകാലത്തിൽ നടന്ന കാര്യങ്ങൾ പറയാതിരിക്കുവാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പോൾ എന്താണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയുക. അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുടുംബത്തിലെ എല്ലാവരോടും ഒന്നിച്ചാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക.
അപ്പോൾ ആ തീരുമാനം നടപ്പിലാക്കാൻ എല്ലാവരുടെയും സഹകരണം കിട്ടും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം അല്ലെങ്കിൽ ആനന്ദം വേണമെങ്കിൽ അവിടെ നമ്മൾ ഹൃദയം ചേർത്ത് വയ്ക്കണം. നമ്മുടെ സ്നേഹത്തിൻ്റെ പ്രവേശന കവാടമാണ് ഹൃദയം. നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ആശയങ്ങൾ ഹൃദയത്തിലൂടെ കടത്തിവിട്ട് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ജീവിതം ഒരുപാട് സുന്ദരമാകും. അതുപോലെ തന്നെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് ഒഴിവാക്കുക. എന്താണ് നമുക്കുള്ളത് അതുതന്നെ ധാരാളം എന്ന് ചിന്തിച്ചാൽ ജീവിതം സന്തോഷകരമാകും. ഒരിക്കൽ ബുദ്ധനോട് ശിഷ്യനായ ആനന്ദൻ ചോദിച്ചു, ജീവിതം സുന്ദരമാകാൻ എന്തു ചെയ്യണം? ബുദ്ധൻ 3 കാര്യങ്ങളാണ് പറഞ്ഞത്. 1, നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതായിരിക്കട്ടെ. 2, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ധരിക്കുന്നുവെന്ന് ചിന്തിക്കാതെ നിങ്ങൾ എന്താണോ അതിൽ ആസ്വാദനം കണ്ടെത്തുക. 3, ചെയ്യുന്ന ജോലി സത്യസന്ധമായും ആത്മാർത്ഥമായും ആധികാരികമായും ചെയ്തു തീർക്കുക. ഇത്രയും പറഞ്ഞ് ബുദ്ധൻ ആനന്ദനോട് പറഞ്ഞു, മുറ്റത്ത് നിൽക്കുന്ന സൈപ്രസ് വൃക്ഷത്തെ നോക്കുക. ആനന്ദൻ നോക്കി. ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന ആനന്ദനോട് അതിൻ്റെ ചുവട്ടിൽ വളരുന്ന പനിനീർ ചെടി കൂടി കാണുക എന്ന് പറഞ്ഞു. ഞാൻ എന്തുകൊണ്ടാണ് ചെറുതായി പോയത് എന്ന് ഒരിക്കലും പനിനീർ ചെടി ചിന്തിക്കുന്നില്ല. ആ ചെടിയിൽ വിടരുന്ന സുന്ദരമായ പൂക്കളുമായി കാറ്റിലാടി കളിച്ചും സൗരഭ്യം പരത്തിയും അത് സന്തോഷമായി ജീവിക്കുന്നു. ഇത്രയും ഉയരത്തിൽ വളർന്നു നിന്നിട്ടും എന്നിൽ എന്തുകൊണ്ടാണ് പൂക്കളില്ലാത്തത് എന്ന് ആ സൈപ്രസ് മരവും ചിന്തിക്കുന്നില്ല. അത് ആകാശത്തേക്ക് തല ഉയർത്തി ആഹ്ലാദത്തോടുകൂടി ജീവിക്കുന്നു. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷം കണ്ടെത്തുക എന്നതാണ് പ്രധാനം. പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബസ്നേഹിക്ക് മാത്രമേ ഒരു സമൂഹത്തെ സ്നേഹിക്കാൻ കഴിയൂ. ഒരു സമൂഹ സ്നേഹിക്ക് മാത്രമേ രാജ്യത്തെ സ്നേഹിക്കാൻ കഴിയൂ എന്ന ആപ്തവാക്യം മനസ്സിൽ സൂക്ഷിക്കാം. ഈ പുതുവർഷത്തിൽ നമ്മുടെ കുടുംബങ്ങളെ പരസ്പര സ്നേഹത്തിൻ്റെയും സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വിളനിലങ്ങളാക്കി മാറ്റാം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അരുൺ സ്കറിയ.